ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അജ്രക്സും അതുപോലെ തന്നെ നോർമൽ മെറ്റീരിയൽസും കൂടി കൂടി ചേർന്ന് വരുന്ന കുറച്ച് കളക്ഷൻസാണ്. നമ്മളൊരു രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസാണ് വരുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തുണികൾ കാണിച്ചിട്ട് പോവാം. തുണിയുടെ റേറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. ഹോൾസെയിൽ റേറ്റും റീറ്റെയിൽ റേറ്റും പറയുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടിട്ട് റേറ്റ് എത്രയാണെന്നൊക്കെ നല്ലൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം ഓർഡർ ചെയ്യുക. അപ്പം ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ റെഡ് മെറ്റീരിയലാണ്. അതിൽ ബ്ലാക്കും പിങ്കും കളേഴ്സിലാണ് അതിൻ്റെ ആ ഒരു മൊട്ട് പോലെയുള്ള ആ ഒരു ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഡി സി എം ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത് വരുന്ന തുണിയാണ്. നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് തുണിക്ക് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് ഒരു അജ്രക് മെറ്റീരിയലാണ്. ഇത് കുറച്ചുകൂടെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻസ് വരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് മറൂൺ കളറിൽ ഡാർക്ക് ആയിട്ടുള്ള ഒരു ക്രീം, ഗോൾഡൻ ക്രീം കളറും ഉണ്ട്. പ്രിൻസ് പ്രിൻസ് അല്ല, പാറ്റേൺസ് വരുന്ന ഒരു തുണിയാണ്. ഇതിൻ്റെ ബാക്കിയുള്ള കളേഴ്സ് എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ. ഇപ്പം നമ്മുടെ ഈ ഒരു കളറ് മാത്രമാണ് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം തുണിയുടെ ഉൾഭാഗമൊക്കെ ഞാൻ മിക്കവാറും എല്ലാ തുണിയുടേതും എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരേ ബ്രാൻഡിൽ വരുന്ന തുണികൾ വരുമ്പോഴേ ഞാൻ കാണിക്കാതിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു തുണി സിൽക്ക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിൽ ലെങ്ത്തിന് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. അടുത്തതും ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഇത് ഡിസൈൻസ് എല്ലാം നന്നായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കുറച്ച് ചെറിയ ചെറിയ പാറ്റേൺസ് വെച്ച് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ബ്ലാക്ക് കളറാണ് ഫില്ല് ചെയ്ത് വരുന്നത്. ഒരു ഗോൾഡൻ കളറിൻ്റെ ഔട്ട്ലൈനാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ പ്രിൻ്റുകളാണ് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഇത് ഡി സി എം ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ബോത്ര ബ്രാൻഡിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഇത് ബ്ലാക്ക് അജ്രക് ആണ് കേട്ടോ. അജ്രക് മെറ്റീരിയലാണ്. ഇതുപോലെ ബ്ലാക്കിൽ ഒരു സിൽവർ കളറിലുള്ള ജിയോമെട്രിക്കൽ പാറ്റേൺസും അതിനുള്ളിൽ ഫ്ലോറൽ പ്രിൻ്റ് വന്നിരിക്കുന്നത് ഗോൾഡൻ കളർ പാറ്റേണിലാണ്. ഉള്ളിൽ ഫില്ല് ചെയ്ത് വന്നിരിക്കുന്നത് റെഡ് കളറാണ് കേട്ടോ.
ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. ഈ തുണികളെല്ലാം മുപ്പത്തി നാലര ഇഞ്ചസ് വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ തന്നെയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. നമ്മളൊരു തുണിയായിട്ടും ഷിപ്പ് ചെയ്യും, അതിനൊന്നും പ്രശ്നമില്ല കേട്ടോ. ഹോൾസെയിലായിട്ട് മാത്രമൊന്നുമല്ല, ഒരു തുണിയാണെങ്കിൽ പോലും നമ്മൾ ഷിപ്പ് ചെയ്ത് തരും. ഇതിൻ്റെ തന്നെ റെഡ് വാരിയൻ്റാണ് നമുക്ക് അടുത്തത് വരുന്നത്. ഇതിലും ആ ഒരു ഗോൾഡൻ കളറ് ജിയോമെട്രിക്കൽ പാറ്റേൺസും സിൽവർ കളറിൽ വരുന്ന ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ ഔട്ട്ലൈനും അതുപോലെ തന്നെ ഫ്ലോറലിൽ ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറുമാണ്. ചെറിയ പാറ്റേൺസ് ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ബോത്ര ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് ഇതിന് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ അജ്രക്കുകൾ വരുന്നത്. ഇനി നമ്മൾ കുറച്ച് നോർമൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അതിൽ ആദ്യത്തേത് ഇതുപോലെ ലാൽജി വാല ബ്രാൻഡിൻ്റെ ഒരു പെയിൻറ്റ് പ്രിൻറ്റഡ് മെറ്റീരിയലാണ്. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള പ്രിൻറ്റിംഗ് ആണ് കേട്ടോ. ഇതുപോലെ ഒരു ഗ്രേ കളറിൽ ഒരു ആഷ് കളറിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ലാൽജിവാല ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. നമ്മൾ ഈ കാണിക്കുന്ന തുണി കൊണ്ട് നൈറ്റീസ് മാത്രമല്ല, ഫ്രോക്സ്, നൈറ്റി ഫ്രോക്സ്, അതുപോലെ തന്നെ ചുരിദാർ ടോപ്സ് എല്ലാം തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പം ആ ഒരു തുണി നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ്, ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഇതും രണ്ടേ തൊണ്ണൂറ് ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അതിൻ്റെ ഒരു ഡാർക്ക് ബ്രൗൺ വാരിയൻ്റാണ് ഈ കാണിച്ചിരിക്കുന്നത്. സെയിം ലാൽജിവാല ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ആഷ് കളറിൽ വന്നിട്ടുള്ള അതേ പ്രിൻ്റുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റുകളിലും ആ പ്രിൻറ്റിൻ്റെ കളറിലും വ്യത്യാസമില്ല. ബാക്കിൽ ആ ഒരു ബേസ് കളറിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾവശം വരുന്നത്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ ഒരു ഡോട്ടഡ് പ്രോഡക്റ്റാണ്. റെഡ് കളർ ക്ലോത്തിൽ ഇതുപോലെ ബ്ലാക്ക് കളറിൽ ചെറിയ ചെറിയ ഒരു പൊട്ട് പോലെയുള്ള ഡോട്ട്സ് ആയിട്ടാണ് വരുന്നത്. റാൻഡം ആയിട്ടല്ല, ഓർഡർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഈ ഒരു ക്ലോത്ത് മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത് കേട്ടോ. മൂന്ന് മീറ്റർ ക്ലോത്തിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ തന്നെയാണ് ഇതിന് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് കുറച്ച് മിക്സ് ആൻഡ് മാച്ച് പീസുകളാണ്. ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ഒരു ചെറിയ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ച് നമ്മൾ നൈറ്റീസ് നമ്മൾ തയ്ക്കാറ് ഇങ്ങനെയാണ്. അതിനൊരു മോഡൽ കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ക്ലോത്തുകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ കാണിക്കാൻ പോകുന്നതെല്ലാം യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ തുണികളാണ്. ഇതിൽ ഈ ഒരു ബ്ലാക്ക് തുണി, ഈ ഒരു ബ്ലാക്ക് ബ്രൗണിഷ് ബ്ലാക്ക് ആണ് കേട്ടോ, ഒരു ബ്ലാക്കിഷ് ബ്രൗൺ. ഈ തുണിയുടെ എക്സാക്റ്റ് കളറ് നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുള്ള ഫോട്ടോസിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. വീഡിയോയിലാവുമ്പം ആ ഒരു പ്രിൻ്റ് ബ്രൈറ്റ് കളറിലുള്ള പ്രിൻ്റ് വരുന്നത് കൊണ്ട് ബേസ് കളർ കുറച്ചൊന്ന് ഡാർക്കായിട്ട് തോന്നുന്നുണ്ട്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. അപ്പം എല്ലാവരും ആ ഒരു നമ്മൾ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുള്ള ആ ഒരു ഫോട്ടോ ഒന്ന് ചെക്ക് ചെയ്യുക. ഇതിൽ ഓരോ തുണിയും രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തും മുപ്പത്തി നാല് ഇഞ്ച് വിഡ്ത്തും വരുന്ന തുണിയാണ്. ഓരോ തുണിക്കും നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. രണ്ട് തുണിക്കും കൂടി മുന്നൂറ്റി അമ്പത് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരിക. ഓരോ തുണിക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇത് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് എന്നായിട്ടല്ല, സിംഗിൾ പീസായിട്ടും കൊടുക്കും കേട്ടോ. അങ്ങനെ വേണ്ടവർ അങ്ങനെയാണെന്ന് വെച്ചാൽ കോൺടാക്റ്റ് ചെയ്യുക. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ആൻഡ് മാച്ച് കാണിക്കാൻ പോകുന്ന മിക്കവാറും എല്ലാ തുണികളും യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ്സ് ആണ്. ഞാൻ എന്തായാലും ആദ്യം അതിൻ്റെ രണ്ട് മെറ്റീരിയൽസും കൂടി, അതായത് ഒരു പെയറിലെ രണ്ട് മെറ്റീരിയൽസും കൂടി ഒരുമിച്ചൊന്ന് എടുത്ത് കാണിക്കാം. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു ചെക്ക് പോലെ വന്നിട്ടുള്ള ഈ ഒരു തുണിയും ഇതിന് പെയറായിട്ട് വന്നിട്ടുള്ളത് ഞാനിപ്പം ഈ ഒരു താഴെ കിടക്കുന്ന തുണിയുടെ കളറിൽ അതേ കളറിൽ ഒരു യെല്ലോ ആഷ് കളറിൽ വന്നിരിക്കുന്ന ഒരു തുണിയാണ്. ഒന്നൊരു ബ്ലാക്കിഷ് ബ്രൗണും ഒന്നൊരു യെല്ലോ ആഷും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മിക്സ് ആൻഡ് മാച്ചസ് വരുന്നത്. അതിൽ ചെക്കിൽ വന്നിരിക്കുന്ന ലൈൻസിൻ്റെ കളറാണ് ഇതിലെ മാച്ചിങ് ക്ലോത്തിൻ്റെ ബേസ് കളറായിട്ട് വരുന്നത്. ചെക്കിൻ്റെ ക്ലോത്ത് ഇതുപോലെയാണ് കേട്ടോ. ഞാൻ ഇനി കാണിക്കുന്നതെല്ലാം യൂണിവേഴ്സലാണ്, അതുകൊണ്ട് എല്ലാത്തിൻ്റെയും ഒന്നും ഉൾഭാഗം എടുത്ത് കാണിക്കുന്നില്ല. അപ്പം ഈ ഒരു തുണി രണ്ടേ തൊണ്ണൂറും മുപ്പത്തഞ്ച് ഇഞ്ച് വീതിയും തന്നെയാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഒരു തുണിക്ക് വരുന്നത് കേട്ടോ. രണ്ട് തുണിയാവുമ്പം മുന്നൂറ്റി അമ്പത് രൂപ ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത്. അതിൻ്റെ മാച്ചിങ് പീസ് ഇതുപോലെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു ചെക്ക് വരുന്നുണ്ട്. അതിലൊരു ഗ്രേപ്സിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇതെല്ലാം യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. സെയിം ഡയമെൻഷൻ തന്നെയാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തും മുപ്പത്തി നാലര ഇഞ്ച് വിടുത്തും വരുന്നുണ്ട്. അടുത്തത് ഇതുപോലെ ചെറിയ ചെക്ക്, അതിനുള്ളിലൊരു സ്ക്രാച്ച് പാറ്റേൺ പോലെ വരുന്നുണ്ട്. ഇതും ഒരു ബ്ലാക്കിഷ് ബ്രൗൺ കളർ തന്നെയാണ്, അസൽ ബ്ലാക്ക് ഒന്നുമല്ല. ഇതും യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ തന്നെ തുണിയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തും നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഒരു തുണിക്ക് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ മാച്ചിങ് ക്ലോത്ത് വന്നിട്ട് ഇതുപോലെ ചെറിയ പാറ്റേണിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിലും ആ ഒരു യെല്ലോ ആഷ് കളറാണ് ബേസ് കളറായിട്ട് വന്നിട്ടുള്ളത്. അതിൽ ചെറിയ ചെറിയ ചെക്കുകൾ വരുന്നുണ്ട്, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം ഓരോ തുണിക്കും നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. രണ്ട് തുണികളാവുമ്പോൾ മുന്നൂറ്റി അമ്പത് രൂപ വരുന്നുണ്ട്. അപ്പം അടുത്ത തുണി, അടുത്ത പെയർ ഇതുപോലെ ഒരു മരച്ചില്ലകളൊക്കെ വെച്ച പോലെയുള്ളൊരു ഡിസൈനിൽ വന്നിരിക്കുന്നതാണ്. ഇത് മെയിൻ ക്ലോത്തിലും, അതായത് ഈ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ ക്ലോത്തിലും ആ ഒരു യെല്ലോയിഷ് ആഷ് കളർ ക്ലോത്തിലും ഒരേ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. കളേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തു എന്ന് മാത്രം. ഇതിൽ ബേസ് കളർ ആയിരിക്കുന്നത് ഇതിൻ്റെ മാച്ചിങ് ക്ലോത്തിൽ പ്രിൻറ്റിൻ്റെ കളറായിട്ടാണ് വരുന്നത്. ഇതിൽ പ്രിൻറ്റിൻ്റെ കളറായിരിക്കുന്നത് ഇതിൻ്റെ മാച്ചിങ് ക്ലോത്തിൽ ബേസ് കളർ ആവുന്നുണ്ട്. അപ്പം ഓരോ തുണിയും രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തും മുപ്പത്തി നാലര ഇഞ്ചസ് വിടുത്തും വരുന്ന തുണിയാണ്. ഈ തുണിയുടെ ഉൾഭാഗം കാണുമ്പം മേലത്തെ കളറിനെ കുറിച്ചൊരു ഐഡിയ കിട്ടും. പക്ഷേ ഇത് നോക്കുന്നതിനേക്കാളും ബെറ്റർ, അതായത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേൾക്കുക, അത് കഴിഞ്ഞിട്ട് ഈ ഒരു വീഡിയോയുടെ അവസാനം കൊടുത്ത ആ ഒരു ഫോട്ടോ നോക്കിക്കഴിഞ്ഞാൽ ഫോട്ടോയിൽ എക്സാക്റ്റ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അടുത്തത് ഇതിൻ്റെ മാച്ചിങ് ക്ലോത്ത് വന്നിരിക്കുന്നത് ഈ ഒരു പീസാണ്. ഓരോ ക്ലോത്തിനും നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസാണ് കേട്ടോ. ഞാനീ പറയുന്നതെല്ലാം മൂന്ന് മീറ്റർ അല്ലെങ്കിൽ രണ്ടേ തൊണ്ണൂറ് മീറ്റർ ലെങ്ത്തിൻ്റെ കാശാണ്, അല്ലാതെ ഒരു മീറ്ററിൻ്റെ അല്ല. ഓക്കെ ഓക്കെ അടുത്തതൊരു സിംഗിൾ പീസാണ്. ഇതാ ഒരു യെല്ലോയിഷ് ആഷ് കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. സെയിം ലെങ്ത്തും വിടുത്തും തന്നെയാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തും രണ്ടേ തൊണ്ണൂറല്ല, ഈ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ യൂണിവേഴ്സലിൻ്റെ ക്ലോത്തും രണ്ടേ തൊണ്ണൂറ്റി അഞ്ചൊക്കെ വരുന്നുണ്ട്. അത്രയും ലെങ്ത്തും മുപ്പത്തി അഞ്ച് ഇഞ്ച് ഇഞ്ചസോളം വീതിയും വരുന്നുണ്ട്.
ഈ മെറ്റീരിയൽസ് വെച്ചെല്ലാം നമുക്ക് നൈറ്റി മാത്രമല്ല, നൈറ്റി ഫ്രോക്സ് ഫ്രോക്സും എല്ലാം തയ്ക്കാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു പ്രിൻ്റൊക്കെ വെച്ചിട്ട് നമുക്ക് ചുരിദാർ, ഡെയിലി വെയറിന് വേണ്ടിയിട്ടുള്ള ചുരിദാർസൊക്കെ തയ്ക്കാൻ പറ്റും. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർ തുണിയുടെ ഒരു സ്ട്രക്ചറും പാറ്റേൺസും ഒക്കെ കൂടി നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഐഡിയയ്ക്ക് അനുസരിച്ച് തയ്ക്കാൻ നോക്കുക. നൈറ്റി മാത്രമല്ല തയ്ക്കാൻ പറ്റുക, ഞാൻ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ളതെല്ലാം അവരവരുടെ ഇഷ്ടമാണ്. അപ്പം ഞാൻ അവസാനം ഫോട്ടോസ് കാണിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത് ഇതാണ്. ഇതിൽ കുറച്ചുകൂടെ കളറ് എക്സാക്റ്റ് കളറാണ് വരുന്നത്. ഞാൻ ആ നേരത്തെ നിങ്ങളോട് പറഞ്ഞ തുണികളിൽ മാത്രമാണ് കളറിനൊരു വ്യത്യാസം വരുന്നത്. ആ ഒരു ലൈറ്റിൻ്റെ ആ ഒരു എഫക്റ്റ് കൊണ്ട് വരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം അപ്പം നമ്മൾ ഹോൾസെയിലായിട്ട് തുണികൾ കൊടുക്കുന്നത് പത്ത് തുണികൾക്ക് മേലെ എടുക്കുമ്പോഴാണ്, പത്തോ പത്തിന് മേലെയോ കേട്ടോ. അപ്പം നമ്മൾ ഹോൾസെയിലായിട്ട് തുണികൾ തരും. പത്ത് രൂപ വീതം നിങ്ങൾക്ക് റീറ്റെയിൽ പ്രൈസിൽ നിന്ന് കുറഞ്ഞ് കിട്ടും. നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള പ്രൊസീജിയർ വരുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ്, ഞാൻ ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്താൽ മതിയാവും. നിങ്ങൾ കാണിച്ച തുണി നമ്മുടെ സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബില്ലിടുന്നതാണ്. ബിൽ പേയ്മെൻറ്റ് ഓൺലൈൻ വഴിയാണ് ചെയ്യേണ്ടത്. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയും ഷിപ്പ് ചെയ്യുന്നുണ്ട്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനനുസരിച്ചായിരിക്കും നമുക്ക് ഷിപ്പിംഗ് ചാർജസ് വരാം കേട്ടോ. പോസ്റ്റലായി കഴിഞ്ഞാലും യു കൊറിയർ ആയി കഴിഞ്ഞാലും ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾ ബില്ല് പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് തന്നാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. പാക്ക് ചെയ്ത തുണി പിറ്റേന്നത്തെ ഏറ്റവും അടുത്ത വർക്കിംഗ് ഡേ തന്നെ നമ്മൾ ഷിപ്പ് ചെയ്യുന്നതുമാണ്. അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തുണികൾ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.